നമസ്കാരം ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം നാം ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇന്ന് വീടിന്റെ മുൻവശുമായി ബന്ധപ്പെട്ട അതായത് വീടിന്റെ ഹാൾ വരുന്ന ഭാഗവുമായി ബന്ധപ്പെട്ട ഈശ്വരാധീനത്തിന്റെ നില ആ വീട്ടിൽ വസിക്കുന്നവരുടെ ജീവിതത്തെ എപ്രകാരം സ്വാധീനിക്കുന്നു അവരുടെ സാമ്പത്തികവും സാമൂഹികപരവുമായിട്ടുള്ള അല്ലെങ്കിൽ ആരോഗ്യപരവുമായിട്ടുള്ള കുടുംബപരമായിട്ടുള്ള ഗുണങ്ങള് ദോഷങ്ങള് ആ വശങ്ങളെ കുറിച്ച് ഗുണദോഷ വശങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ പരാമർശിക്കുന്നത് വീടുമായി ബന്ധപ്പെട്ട് നമുക്ക് ലളിതമായിട്ട് ചെയ്യാവുന്ന കുറേയധികം കാര്യങ്ങളുണ്ട് അത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചാല് ആ വീട്ടില് സർവ വിധത്തിലുള്ള ഐശ്വര്യവും വന്നു ചേരും സാമ്പത്തിക നേട്ടം ഉണ്ടാവും കുടുംബത്ത് ധനാഗമം ഉണ്ടാവും അതുപോലെ കടബാധ്യതകളൊക്കെ മാറി ഒരു നല്ല ഐശ്വര്യം ധനപരമായ ഐശ്വര്യം ഒക്കെ സംഭവിക്കും അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ അറിഞ്ഞതിനർത്ഥം വെറുതെ കടം വാങ്ങി കൂട്ടിയിട്ട് ആ കടങ്ങളൊക്കെ വീടുമെന്നല്ല നമ്മൾക്ക് ആവശ്യമുള്ള രീതിയിലുള്ള കടങ്ങൾ വായ്പകളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ തീർന്ന് ധനപരമായ ഒരു പുരോഗതി ആ വീട്ടിൽ ഉണ്ടാകുന്നതിന് സഹായിക്കുന്ന ചില കാര്യങ്ങൾ ആ കുടുംബത്തിൽ ചെയ്യേണ്ട ചില കാര്യങ്ങൾ അത്തരം കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വീടിന്റെ മുൻഭാഗം അല്ലെ വീടിന്റെ ഹാള് വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കുന്ന സ്ഥാനം അതാണ് ഞാൻ ആദ്യമേ പറയുന്നത് അത് ഏത് ദിശയിലേക്കുള്ള വീടും ആയിക്കോട്ടെ രാജവീതി സ്ഥാനം നിർണ്ണയിച്ച് ചിലപ്പോ തെക്കോട്ട് അല്ലെ വടക്കോട്ട് അല്ലെ കിഴക്കോട്ട് അല്ലെങ്കിൽ പടിഞ്ഞാറോട്ടായിരിക്കാം ദർശനം വീടിന്റെ ദർശനം എങ്ങോട്ടും ആയിക്കോളട്ടെ നമ്മൾ ചെരുപ്പുകൾ ഒരിക്കലും അലക്ഷ്യമായിട്ട് വീടിന്റെ ഭൂമുഖവാതിക്കൽ അല്ലെങ്കിൽ വീടിന്റെ സ്റ്റെപ്പുകളിൽ വീടുകളിലേക്ക് പ്രവേശിക്കുന്ന സ്റ്റെപ്പുകളിൽ വീടിന്റെ വാതിലിന് മുന്നിൽ നിന്ന് അലക്ഷ്യമായിട്ട് ഇടരുത് എന്നുള്ളൊരു കാര്യമാണ് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ചെരുപ്പുകൾ വെക്കാനെ വീട്ടിൽ ഒരു സ്റ്റാൻഡ് ഉണ്ടായിരിക്കണം അവിടെ അത് വളരെ കൃത്യമായിട്ട് അടുക്കും ചുറ്റിയോടും കൂടി അതിനകത്ത് വെക്കുക എന്നുള്ളതാണ് ഇപ്പം വീട്ടിൽ വരുന്ന അതിഥികളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ചിലപ്പോ വീടിന്റെ വാതിലിന് മുന്നിൽ ഹാളിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുന്നിലൊക്കെ ചിലപ്പോ ചെരുപ്പ് കാര്യങ്ങളൊക്കെ ഇടാം അത് അവരുടെ അവർ വന്ന കാര്യം കഴിഞ്ഞിട്ട് അവര് തിരിച്ചു പോകുന്ന കുറച്ച് സമയം വീട്ടിൽ ചെലവഴിച്ചിട്ട് തിരിച്ചു പോകുന്നവരാണ് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളല്ല പറയുന്നത് വീട്ടില് ആ വീട്ടില് സ്ഥിരമായിട്ട് വസിക്കുന്നവര് സ്ഥിരമായിട്ട് താമസിക്കുന്നവര് അവരൊരിക്കലും ചെരുപ്പുകള് പുറത്ത് ഉപയോഗിച്ചിട്ട് വരുന്ന ചെരുപ്പുകള് വീടിന്റെ വാതിലിന്റെ മുൻവശത്ത് ഫ്രണ്ടിലായിട്ട് അല്ലെ സ്റ്റെപ്പുകളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അലക്ഷ്യമായിട്ട് ഇടാതെ അതിനു ഒരു സ്റ്റാൻഡ് വെച്ച് ആ സ്റ്റാൻഡിൽ ആ ചെരുപ്പുകൾ അടുക്കും ചിട്ടിയോടും കൂടി വെക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ചെരുപ്പുകൾ വളരെയേറെ നെഗറ്റീവ് എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒന്നാണ് ചെരുപ്പുകൾ എന്ന് പറയുന്നത് അങ്ങനെ അലക്ഷ്യമായിട്ട് ചെരുപ്പുകൾ ഇട്ടാൽ ആ വീട്ടില് ഈശ്വരാധീനം കുറയും അത് നമ്മുടെ പുരോഗതിയെ വളരെയേറെ ബാധിക്കും രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളെ വീടിന്റെ ഭൂമവാതിലിന്റെ ഏതെങ്കിലും ഒരു ദിശയിൽ മാത്രമായിട്ട് നമ്മൾ ചെടികൾ വെച്ച് ചെടിച്ചട്ടിയിലൊക്കെ ചെടികൾ വെച്ച് പിടിപ്പിച്ച് പിടിപ്പിക്കാറുണ്ട് ചെടികൾ നടാറുണ്ട് അങ്ങനെ ചെയ്യരുത് നടുവാണെങ്കിൽ നമ്മൾ ആ ഡോറിന്റെ ഇരുവശത്തും രണ്ട് ഡയറക്ഷനിലും ചെടികൾ നടാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട ഒരു കാര്യം അല്ലെങ്കിൽ അവിടെ നിന്ന് കുറെ മാറി ഡോറുമായിട്ട് ബന്ധപ്പെട്ട ആ ദിശയിൽ നിന്ന് കുറേ മാറിയിട്ട് നമുക്ക് ചെടികൾ വെച്ച് പിടിപ്പിക്കാം ആ ഈ രണ്ട് ദിശയിൽ ഒരു ദിശയിലും മാത്രമായിട്ട് ചെടികൾ വെച്ച് പിടിപ്പിക്കുമ്പോൾ ഊർജ്ജ കേന്ദ്രീകരണത്തെ അത് ബാധിക്കുകയും ആ വീട്ടില് ഈശ്വരാധീനം ആ കുടുംബത്തിലേക്ക് വരേണ്ടതായ ഈശ്വരാധീനം പൂർണ്ണമായിട്ടും ലിപിക്കാതെയും വരും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ന്യൂനത എന്ന് പറയുന്നത് അപ്പോൾ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നവര് രണ്ട് ഡയറക്ഷനിലും രണ്ട് ദിശയിലും അത് വെച്ചു പിടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക അല്ലെങ്കിൽ അവിടെ നിന്ന് മാറി കുറെ ദൂരത്തായിട്ട് ചെടികൾ വെച്ചു പിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ള കാര്യമാണ് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇനി ഹാളിനുള്ളിലൊക്കെ ഫിഷ് ടാങ്കുകളൊക്കെ വെക്കുന്ന ആളുകളുണ്ട് അപ്പോൾ ഫിഷ് ടാങ്കുകൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അതിന്റെ മുഖം എപ്പോഴും കിഴക്കോട്ട് തിരിഞ്ഞിരിക്കണം വീടിന്റെ ദിശ ഇങ്ങോട്ടും ആയിക്കോട്ടെ വടക്കോട്ടോ തെക്കോട്ടോ പടിഞ്ഞാറോട്ടോ കിഴക്കോട്ടോ ആയിക്കോട്ടെ പക്ഷെ ഫിഷ് ടാങ്ക് വെക്കുമ്പോൾ അതിന്റെ മുഖം എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും കിഴക്കോട്ട് തിരിഞ്ഞിരിക്കണം സാധാരണ നമ്മൾ ദീർഘ വൃത്താകൃതിയിൽ സോറി ദീർഘ ചതുരാകൃതിയിലുള്ള ഏർ ഫിഷ് ടാങ്കുകളായിരിക്കും കൂടുതൽ ഉപയോഗിക്കുക വൃത്താകൃതിയിലുള്ള ഫിഷ് ടാങ്കുകളാണ് അതിന് മുഖം ഒരു വിഷയമല്ല പക്ഷേ ദീർഘചതുരാകൃതിയിലുള്ള ഫിഷ് ടാങ്കുകൾ ഉപയോഗിക്കുമ്പോൾ അതിന്റെ മുഖം കിഴക്കോട്ട് തിരിഞ്ഞിരിക്കണം മാത്രമല്ല അതിലെ വെള്ളം പരമാവധി നമ്മൾ എല്ലാ ദിവസവും അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മാറാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം അതല്ലെങ്കിൽ അവിടെ അതൊരു നെഗറ്റീവ് എനർജി പ്രൊഡ്യൂസ് ചെയ്ത് ആ വീട്ടില് ഈശ്വരാധീന കുറവ് അനുഭവപ്പെടുമെന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ വീടിന്റെ ഹാളില് പലപ്പോഴും ഉണങ്ങിയ പൂക്കള് വിദേശത്തേക്ക് കൊണ്ടുവരുന്ന സ്റ്റഫ് ചെയ്ത പൂക്കൾ നമ്മൾ വെക്കാറുണ്ട് അങ്ങനെ ഉണങ്ങിയ പൂക്കൾ വെക്കുന്നത് ഒട്ടും ശുഭകരമല്ല അത് വളരെ ആശുഭകരമായ കാര്യമാണ് ഇപ്പോൾ പേപ്പർ സിൽക്ക് പേപ്പർ സിൽക്ക് തുണി ഉപയോഗിച്ചുള്ള ഓർണമെന്റൽ പൂക്കളും ചെടികളൊക്കെ ഉപയോഗിക്കുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത് സ്റ്റഫ് ചെയ്ത വളരെ ഉണങ്ങിയ പൂക്കൾ അത് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതുപോലെ ഞാൻ പൂജയ്ക്കൊക്കെ പല വീടുകളിലും പോകുമ്പോൾ ഈ വീടിന്റെ ഹാളിലൊക്കെ പലപ്പോഴും ശ്രദ്ധിക്കുമ്പോൾ അത് ഡൈനിങ് ടേബിളിലായാലും മുറികളിലാണെങ്കിലും പലപ്പോഴും കണ്ടുവരുന്ന ഒരു കാര്യമാണ് മുടികളൊക്കെ തല തലമുടികളൊക്കെ അവിടെ ഇവിടെയായിട്ട് ചെതർ അത് വളരെയേറെ ദോഷകരമായ ഒന്നാണ് പലർക്കും ഇന്നത്തെ കാലത്ത് മുടിപൊഴിച്ചൽ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം പക്ഷെ അങ്ങനെ ഉള്ളവര് മുടികള് തറയിൽ വീണ് കിടന്നാൽ അതവിടെ ക്ലീൻ ചെയ്ത് വൃത്തിയായിട്ട് സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കണം മുടികള് ചിതിറിക്കിടക്കുന്നത് ആ വീട്ടിൽ ഈശ്വരാധീന കുറവ് ഉണ്ടാക്കും ഒരു കാര്യങ്ങൾ അവിടെ വസിക്കുന്നവരുടെ ഒരു കാര്യവും കൃത്യസമയത്ത് നടക്കാതെ വരും എന്നുള്ളതാണ് വസ്തുത അതുകൊണ്ട് ആ കാര്യത്തിൽ നിങ്ങൾ വളരെയേറെ ശ്രദ്ധ വെക്കേണ്ടതായിട്ടുണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ വീടിന്റെ ഹാളിൽ ഉപയോഗിക്കുന്ന ഹാളിൽ അല്ലെങ്കിൽ ഏത് മുറിയിലും ആയിക്കോട്ടെ ഉപയോഗിക്കുന്ന ക്ലോക്കുകൾ ഒരിക്കലും കേടായ ക്ലോക്കുകൾ ആയിരിക്കരുത് കേടായ ക്ലോക്കുകൾ വീട്ടിൽ വെക്കരുത് അല്ലെങ്കിൽ അതൊരു ബാറ്ററി യഥാസമയം മാറ്റണം പലപ്പോഴും പലരും ചെയ്യുന്നത് കുറെ ബാറ്ററിയൊക്കെ ചർജീവമായി ആ ക്ലോക്ക് കിടക്കും കുറെ കഴിഞ്ഞിട്ടായിരിക്കും ബാറ്ററി മാറ്റുക അപ്പോൾ ക്ലോക്കുകൾ ഒരിക്കലും കിടക്കുന്നത് അല്ലെങ്കിൽ കേടായ ക്ലോക്കുകൾ ഉപയോഗിക്കുന്നത് ആ വീട്ടില് നെഗറ്റീവ് എനർജി ആയിരിക്കും കൊണ്ടുവരിക പല രീതിയിലുള്ള നഷ്ടങ്ങൾ തൊഴിൽ നഷ്ടം സാമ്പത്തിക നഷ്ടങ്ങള് ആരോഗ്യകരമായ പ്രശ്നങ്ങള് ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒന്നാണ് നിർജീവമായ ക്ലോക്കുകൾ വീട്ടിൽ ഉപയോഗിക്കുക കേടായ ക്ലോക്കുകൾ വീട്ടിൽ ഉപയോഗിക്കുക എന്നുള്ളത് അപ്പൊ വീട്ടിൽ ഒരിക്കലും കേടായ ക്ലോക്ക് ഉപയോഗിക്കരുത് അങ്ങനെ കേടായ ക്ലോക്കുകൾ ഉണ്ടെങ്കിൽ അത് മാറ്റി ഒന്നുകിൽ അത് റിപ്പയർ ചെയ്തിട്ട് കൊണ്ടുവരിക അതല്ലെങ്കിൽ അത് മാറ്റി അതിന് പകരം പുതിയ ക്ലോക്കുകൾ വെക്കുക എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം നിർജ്ജീവമായി ആ ക്ലോക്ക് കിടക്കും കുറെ കഴിഞ്ഞിട്ടായിരിക്കും ബാറ്ററി മാറ്റുക അപ്പോൾ ക്ലോക്കുകൾ ഒരിക്കലും കിടക്കുന്നത് അല്ലെങ്കിൽ കേടായ ക്ലോക്കുകൾ ഉപയോഗിക്കുന്നത് ആ വീട്ടിലെ നെഗറ്റീവ് എനർജി ആയിരിക്കും കൊണ്ടുവരിക പല രീതിയിലുള്ള നഷ്ടങ്ങള് തൊഴിൽ നഷ്ടം സാമ്പത്തിക നഷ്ടങ്ങള് ആരോഗ്യകരമായ പ്രശ്നങ്ങള് ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒന്നാണ് നിർജീവമായ ക്ലോക്കുകൾ വീട്ടിൽ ഉപയോഗിക്കുക കേടായ ക്ലോക്കുകൾ വീട്ടിൽ ഉപയോഗിക്കുക എന്നുള്ളത് അപ്പൊ വീട്ടിൽ ഒരിക്കലും കേടായ ക്ലോക്ക് ഉപയോഗിക്കരുത് അങ്ങനെ കേടായ ക്ലോക്കുകൾ ഉണ്ടെങ്കിൽ അത് മാറ്റി ഒന്നില്ലേ അത് റിപ്പയർ ചെയ്തിട്ട് കൊണ്ടുവരിക അതല്ലെങ്കിൽ അത് മാറ്റി അതിന് പകരം പുതിയ ക്ലോക്കുകൾ വെക്കുക എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം ചൈനീസ് വാസ്തുവിൽ ഈ ക്ലോക്കിന്റെ കേടായ ക്ലോക്കുകൾ ഉപയോഗിക്കുന്നത് ഒട്ടും ശുഭകരമല്ല എന്ന് വളരെ എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യമാണ് അപ്പോൾ ആ കാര്യത്തില് വളരെയേറെ ഒരു ശ്രദ്ധ നിങ്ങൾക്ക് ഉണ്ടാകണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം അതുപോലെ ഹാളില് നമ്മൾ ഉപയോഗിക്കുന്ന സെറ്റി സോഫ ആ സോഫയിലേക്ക് നമ്മൾ വിരികൾ ഇടാറുണ്ട് ഈ വിരികള് നിർബന്ധമായിട്ടും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അത് വൃത്തിയാക്കി ക്ലീൻ ആക്കി ഉപയോഗിക്കണം എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക അങ്ങനെ ചെയ്യുന്ന വീടുകളിൽ ഈശ്വരാധീനം ഉണ്ടാവും അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട വേട്ടമ്മമാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ ഞാനീ പറഞ്ഞ സെറ്റിയിലും സോഫയിലേക്ക് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ കസേരകളിലൊക്കെ ഹാളിലൊക്കെ ഇട്ടിരിക്കുന്ന സ്വീക സ്വീകരണ മുറിയിൽ ഇട്ടിരിക്കുന്ന സെറ്റിയിൽ ഉപയോഗിച്ചിരിക്കുന്ന തുണികൾ വിരികള് അത് കൃത്യസമയത്ത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും അത് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ള കാര്യം അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ വീടിന്റെ സ്വീകരണ മുറിയിലൊക്കെ ഉപയോഗിക്കുന്ന കലണ്ടറുകൾ ഏത് മുറിയിലായിക്കോട്ടെ കലണ്ടറുകൾ എല്ലാ വർഷവും അത് റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ് ചിലപ്പോൾ നമ്മൾ പൂജയ്ക്കൊക്കെ ചെല്ലുമ്പോൾ ഹാളിൽ അല്ലെങ്കിൽ സ്വീകരണ മുറിയിൽ ആണി അടിച്ച് അതിനകത്ത് കലണ്ടർ ഇട്ടിരിക്കും ആ കലണ്ടറിന്റെ ബാക്കിലേക്ക് നോക്കുമ്പോൾ ഒരു പത്ത് വർഷത്തെ കലണ്ടർ അല്ലെങ്കിൽ ഒരു അഞ്ചാറ് വർഷത്തെ കലണ്ടർ അവിടെ ഉണ്ടായിരിക്കും ഓരോ വർഷത്തെയും കലണ്ടറിന്റെ കലണ്ടർ അവിടെ ഇട്ടുകൊണ്ട് അതിന് ഫ്രണ്ടില് പുതിയ കലണ്ടർ ഇടുക എന്നുള്ളത് ചിലരുടെ ഒരു രീതിയാണ് അത് ഒട്ടും ആശ്വാസകരമായ കാര്യമല്ല അത് വളരെയേറെ ഈശ്വരാധീനം കുറയ്ക്കുന്ന ഒരു ഘടകമാണ് നമ്മൾ പഴയ കലണ്ടറുകളുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് പുതിയ കലണ്ടർ മാത്രമായിരിക്കണം ആ ആണിയിൽ ഇടുക ഇടേണ്ടത് അതുപോലെ തന്നെ എല്ലാ മാസവും ഒന്നാം തീയതി വരുമ്പോൾ അതിൻ്റെ ഡേറ്റുകൾ ആ ഒന്നാം തീയതി തന്നെ നമ്മളത് അതിന്റെ പേജുകൾ നമ്മൾ തിരിച്ച് പുതിയ മാസത്തെ ഡേറ്റുകൾ വരുന്ന രീതിയിലേക്ക് അറേഞ്ച് ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ് അത് ഒരു വീട്ടില് ഈശ്വരാധീനത്തെ സ്വാധീനിക്കുന്ന ഒരു വലിയ ഘടകമാണ് അപ്പോൾ ആ ഘടകം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ആ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധ വേണം മറ്റൊന്ന് നമ്മളെ ക്ഷേത്രത്തിനോടൊക്കെ അനുബന്ധിച്ച് ഉത്സവങ്ങളൊക്കെ നടക്കുമ്പോൾ നിറപുത്തിരി ഭാഗമായിട്ട് നമ്മൾ നിറപുത്തിരി അതായത് നെൽക്കതിര് നമ്മൾ വീടിന്റെ വാതിലിന് മുന്നിൽ കെട്ടിത്തൂക്കാറുണ്ട് അപ്പൊ അങ്ങനെ നിറപുത്തിരി കെട്ടിത്തൂക്കുന്നവരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അത് ആ ഒരു വർഷം കഴിയുമ്പോൾ ചില വീടുകളിലൊക്കെ അനേകം വർഷങ്ങൾ പത്തും പതിനഞ്ചും വർഷങ്ങൾ വരെ ഇങ്ങനെ നിറപുത്തിരി തൂക്കി ഇടുന്നത് കാണാറുണ്ട് അപ്പൊ അങ്ങനെ ഇടുന്നത് വളരെ അശുഭമാണ് അപ്പൊ അത് എല്ലാ വർഷവും അത് മാറ്റി പുതിയ നിറപുത്തിരികൾ തൂക്കുക എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സ്വീകരണ മുറിയിലേക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ പലയിടത്തും ചിതറിക്കിടക്കുന്നത് കാണാം പാത്രങ്ങളൊക്കെ അലക്ഷ്യമായിട്ട് ഇട്ട് ഭക്ഷണം കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പോലും പാത്രങ്ങളൊക്കെ അലക്ഷ്യമായിട്ട് അവിടെ കിടക്കുന്നത് കാണാം ഒരിക്കലും അങ്ങനെ ചെയ്യരുത് ഞാൻ ഉദ്ദേശിക്കുന്ന വീട്ടിൽ അതിഥികളായിട്ട് വരുന്ന ആളുകൾക്ക് നമ്മൾ ഒരു കപ്പ് ചായ ഒരു സ്നാക്സ് ഒക്കെ കൊടുക്കുമ്പോൾ ആ കഴിക്കുന്നതിനെ കുറിച്ചല്ല വീട്ടിലുള്ള കുടുംബാംഗങ്ങൾ അലക്ഷ്യമായിട്ട് സ്വീകരണ മുറിയിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുക അങ്ങനെ ചെയ്യരുത് ഭക്ഷണമൊക്കെ കഴിക്കുന്നത് അതിനായിട്ട് മാറ്റി വെക്കപ്പെട്ട സ്ഥലത്തും മാത്രമായിരിക്കണം അങ്ങനെ വരുമ്പോൾ ആ വീട്ടിൽ സർവ്വരീതിയിലുള്ള ഈശ്വരാധീനവും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല അതുപോലെ വീട്ടില് പോസിറ്റിവിറ്റി നിറയ്ക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ വീടിന്റെ സ്വീകരണ മുറിയിൽ ഹാളിൽ ആ ചുവരുകളിൽ നെറ്റിപ്പട്ടം കെട്ടിയ ആനയുടെ ചിത്രയൊക്കെ തൂക്കിയിടുന്നത് അതുപോലെ താമരപ്പൂവിന്റെ ചിത്രയൊക്കെ തൂക്കിയിടുന്നത് വളരെയേറെ ആ വീട്ടിലേക്ക് വളരെയേറെ പോസിറ്റിവിറ്റി എനർജി പോസിറ്റിവിറ്റി വരാനായിട്ട് പോസിറ്റീവ് എനർജി വരാനായിട്ട് സഹായിക്കുന്ന ഘടകങ്ങളാണ് അതുപോലെ ഹാളിൽ നമുക്ക് ചെറിയ ഓട്ടുരുളിയിൽ രാവിലെ അതിനകത്ത് കുറച്ച് വെള്ളം നിറച്ച് പൂക്കളൊക്കെ ഇട്ട് വെക്കുന്നത് എല്ലാ ദിവസവും അങ്ങനെ മാറ്റി മാറ്റി നമ്മൾ പൂക്കൾ ഇട്ട് വെക്കുന്നത് ആ വീട്ടിലേക്ക് സർവ്വ രീതിയിലുള്ള ഈശ്വരാധീനം കടന്നു വരാൻ സഹായിക്കുന്ന ഒന്നാണ് അതുപോലെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ് അല്ലെങ്കിൽ നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും അതിലെ തടസ്സങ്ങളൊക്കെ മാറി ആ കാര്യങ്ങൾ ശുഭകരമായി നടക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ ഗണപതി വിഗ്രഹം അല്ലെങ്കിൽ ചിത്രങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുക എന്നുള്ളത് നമുക്കറിയാം ഏത് കാര്യം ആരംഭിക്കുന്നതിന് മുമ്പും ഹൈന്ദവ മതാചാരപ്രകാരം പൂജിക്കുക ഗണപതിയാണ് തടസ്സങ്ങൾ മാറ്റുന്ന ഭഗവാനാണ് ഗണപതി എന്ന വിശ്വാസത്തെ മുൻനിർത്തിയാണ് അത് ചെയ്യുന്നത് അപ്പൊ ഗണപതിയെ പ്രസാദിപ്പിക്കാതെ ചെയ്യുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ ഫലം കാണില്ല എന്നാണ് നമ്മുടെ വിശ്വാസം എന്നാൽ ഗണപതിയുടെ വിഗ്രഹം വീട്ടിൽ വെക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് വിഗ്രഹം വെക്കുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ പാലിക്കുന്ന പക്ഷം ഗണപതി വിഗ്രഹം വീട്ടില് പല രീതിയിലുള്ള ഐശ്വര്യങ്ങളും പല രീതിയിലുള്ള ഈശ്വരാധീനങ്ങളും കൊണ്ടുവരും അല്ലാത്ത പക്ഷം നേരെ തിരിച്ചായിരിക്കും ഫലസിദ്ധി എന്നുള്ളതും ശ്രദ്ധിക്കണം അപ്പൊ വീട്ടില് നമ്മള് വീട്ടുടമ ഏ ആഗ്രഹിക്കുന്നത് ഐശ്വര്യവും സന്തോഷവും സമാധാനവുമാണ് എങ്കിൽ നമ്മൾ വീട്ടില് വെളുത്ത ഗണപതിയുടെ വിഗ്രഹവും വെളുത്ത ഗണപതിയുടെ ചിത്രവുമാണ് സൂക്ഷിക്കേണ്ടത് ഇത് ഇക്കാര്യം പലരും ശ്രദ്ധിക്കാറില്ല അല്ലെങ്കിൽ പലർക്കും ഇക്കാര്യം അറിയില്ല എന്നതാണ് വാസ്തവം ഇനി ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത് വ്യക്തിപരമായ ഉയർച്ചയാണ് എങ്കിൽ അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് കുങ്കുമ വർണ്ണത്തിലുള്ള ഗണപതി വിഗ്രഹമാണ് ആ വീട്ടിൽ വെച്ച് നമ്മൾ പൂജിക്കേണ്ടത് അപ്പൊ വീടിന്റെ പ്രധാന കവാടത്തിന് നേരെ വിപരീത ദിശയിൽ വിഗ്രഹം വെക്കുന്നത് വീട്ടിലേക്ക് ദോഷങ്ങൾ കടന്നു വരുന്നതിന് തടയും എന്നാണ് വിശ്വാസം അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കണം വീടിന്റെ പ്രധാന കവാടത്തിന് നേരെ വിപരീത ദിശയിൽ വിഗ്രഹം വെക്കുക എന്നുള്ളത് അതുപോലെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം തുകലിൽ ഉണ്ടാക്കിയ വസ്തുക്കൾ ഒന്നും തന്നെ വിഗ്രഹത്തിനടുത്ത് വെക്കരുത് എന്നുള്ളതാണ് ഇത് വിപരീത ഫലമായിരിക്കും ഉണ്ടാക്കുക പൂജാമുറിയിൽ ഒരു ഗണപതി വിഗ്രഹം മാത്രം വെക്കാൻ പാടുള്ളൂ എന്നതും ശ്രദ്ധിക്കണം എന്നാൽ വീട്ടിൽ കയറുന്ന ഭാഗത്താണ് വിഗ്രഹം വെക്കുന്നതെങ്കിൽ അവിടെ രണ്ടെണ്ണമായിട്ടായിരിക്കണം വയ്ക്കേണ്ടത് അതുപോലെ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ചില കാര്യങ്ങൾ കൂടി ഞാൻ പറയാം നമുക്കറിയാം ജീവിത വിജയം എന്ന് പറയുന്നത് യാദൃച്ഛികമായിട്ട് ലഭിക്കുന്ന ഒന്നല്ല അതിന് നിരന്തരമായ പരിശ്രമം ആവശ്യമാണ് ലക്ഷ്യബോധത്തോടെ കൃത്യമായ രീതിയിൽ മുന്നേറാൻ ജീവിതത്തിന് ഒരു ചിട്ട അത്യന്താപേക്ഷിതമാണ് അലസത വെടിഞ്ഞ് ഇഷ്ടത്തോടെ ചില ചിട്ടകൾ ശീലമാക്കിയാൽ അത് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും നമുക്ക് ചുറ്റും അദൃശ്യമായ ഒരു ശക്തി ഉണ്ടെന്ന് മനസ്സിലാക്കി എപ്പോഴും ഈശ്വര ചിന്തയോടെ ജീവിതത്തിൽ മുന്നേറണം അതിന് ഹൈന്ദവ ആചാരപ്രകാരം ശ്രദ്ധിക്കേണ്ട പന്ത്രണ്ട് കാര്യങ്ങളുണ്ട് ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ജീവിതത്തിൽ വളരെയേറെ ഉയർച്ച ജീവിതത്തിൽ വളരെയേറെ മുന്നേറ്റം ജീവിത വിജയം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും അതിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സൂര്യോദയത്തിന് മുന്നേ വലതുവശം ചിരിഞ്ഞ് എഴുന്നേറ്റ് കരവന്ദനത്തിന് ശേഷം ഭൂമി ദേവിയെ തൊട്ടു തൊഴുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം കുളിച്ച് ശുഭ്രവസ്ത്രങ്ങൾ ധരിച്ച് നിലവിളക്ക് കൊളുത്തി ഗണപതി വന്ദനത്തിന് ശേഷം ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് അങ്ങനെ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം അന്നത്തെ ദിവസം ആരംഭിക്കുവാൻ മൂന്ന് നിത്യേന പ്രത്യക്ഷ ദൈവവും ഊർജ്ജസ്രോതസ്സുമായ സൂര്യദേവനെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഭഗവാനെ നോക്കി സൂര്യഭഗവാനെ നോക്കി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് സാധിക്കുമെങ്കിൽ സൂര്യ നമസ്കാരം ശീലമാക്കണം നാല് ഭക്ഷണത്തിന് മുമ്പും ശേഷവും ഈശ്വരനോട് നന്ദി പറയുക ഈശ്വരനോട് നമ്മൾ ആ നന്ദി നമുക്കുള്ള ഏഹ് കടപ്പാടും സ്നേഹവും ഈശ്വരനെ അറിയിക്കുക എന്നുള്ളതാണ് അഞ്ച് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ മുതിർന്നവരോട് യാത്ര ചോദിക്കുക അച്ഛനമ്മമാരോട് യാത്ര ചോദിക്കുക നമ്മൾ എന്ത് കാര്യത്തിന് പോയാലും അത് പറയുക പരീക്ഷ ഇന്റർവ്യൂ പുതിയ സംരംഭങ്ങള് ഇടപാടുകൾ എന്നിവയ്ക്ക് പുറപ്പെടുന്നതിന് മുന്നേ മുതിർന്നവരുടെ പാദം തൊട്ട് തൊഴുന്നത് ഈശ്വരാധീനം വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല ആറ് നമുക്കിപ്പോ പലർക്കും ഇല്ലാത്തൊരു ശീലമാണ് പുസ്തക പാരായണം അപ്പോ പുസ്തക പാരായണം വർഷലതാതി സംരക്ഷണം പരിസര ശുചീകരണം സ്വാത്തികമായ ഭക്ഷണം അത് നമ്മളൊരു ശീലമാക്കണം അങ്ങനെ ശീലമാക്കി കഴിഞ്ഞാൽ ആ കുടുംബത്ത് ആ വ്യക്തിക്ക് എല്ലാ രീതിയിലുള്ള ഈശ്വരാധീനവും ഉണ്ടാകും ഏഴ് അറിഞ്ഞുകൊണ്ട് മറ്റൊരാളെ ദ്രോഹിക്കുന്നത് അത് തീർത്തും ഒഴിവാക്കുക മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുക അവരെ ദ്രോഹിക്കുക മനഃപൂർവ്വമുള്ള കളിയാക്കൽ ഇവ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക നന്മ ചെയ്താൽ ഏത് ശനി അല്ലെങ്കിൽ കണ്ടകശനി ആണെങ്കിലും അഷ്ടമശനി ആണെങ്കിലും ഏഴര ശനി ആണെങ്കിലും ആ കാലഘട്ടങ്ങളൊക്കെ വലിയ ദോഷമില്ലാതെ നമ്മുടെ ജീവിതത്തിൽ കടന്നുപോകും കൂടാതെ സജ്ജന രക്ഷകനായ ശനി ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും കാരണം ശനി ഭഗവാൻ കൊടുത്താൽ വാരിക്കോരി കൊടുക്കും ഇപ്പൊ നമ്മൾ നന്മയാണ് ചെയ്യുന്നതെങ്കിൽ എത്ര വിഷമം പിടിച്ച ശനി ചരവശാൽ ശനി വളരെ മോശം ഗ്രഹനിലയിലൂടെ സഞ്ചരിക്കുന്ന സമയമാണെങ്കിലും ജീവിതത്തില് നമുക്ക് ആ ദോഷങ്ങളൊന്നും ഇല്ലാതെ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും എട്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പണം കടം കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യുക ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചോദിക്കുമ്പോൾ നമ്മൾ നമ്മളോടുള്ള സ്നേഹം കുറയുന്നവർ ചിലപ്പോൾ നമ്മൾ പണം കടം കൊടുക്കും അതുപോലെ നമ്മൾ ചിലപ്പോൾ വാങ്ങും നിവൃത്തിയില്ലാതെ വാങ്ങും പരമാവധി അങ്ങനെയുള്ള അവസരങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത് കാരണം അത് ശത്രുക്കളെ സൃഷ്ടിക്കും ആരെങ്കിലും സഹായം അഭ്യർത്ഥിച്ചാൽ അവനവനാൽ കഴിയുന്ന രീതിയിൽ സഹായിക്കുകയും വേണം ഒൻപത് അഹങ്കാരം അസൂയ വാശി പക നിന്ദ ക്രോധം എന്നീ വികാരങ്ങൾ മനസ്സിൽ നിന്നും മാറ്റാൻ ശ്രമിച്ച് അവിടെ ഈശ്വര ചിന്ത ഈശ്വര ചൈതന്യം നിറയ്ക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം പത്ത് മാതാവിനെയും പിതാവിനെയും എന്നും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അവരെ ശുശ്രൂഷിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അങ് മാതാപിതാക്കളെ യഥാവിധി സംരക്ഷിക്കുകയും അവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന മക്കൾക്ക് ജീവിതത്തിൽ എന്നും സർവരീതിയുള്ള ഐശ്വര്യവുമായിരിക്കും ഉണ്ടാവുക പതിനൊന്ന് സാധിക്കുന്ന അവസരങ്ങളിൽ നമുക്ക് പറ്റുന്ന അവസരങ്ങളിൽ ക്ഷേത്ര ദർശനം ശീലമാക്കുക എന്നുള്ളതാണ് പ്രധാനുഷ്ഠാനങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കണം പന്ത്രണ്ട് സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തി നാമജപത്തിന് പ്രാധാന്യം നൽകുക കലിയുഗത്തിലെ ദുരിതങ്ങളിൽ നിന്നും മോചനം നേടാൻ ഏറ്റവും എളുപ്പമാർഗമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം അപ്പൊ ഈ കാര്യം ഞാൻ ഈ പറഞ്ഞ പന്ത്രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ജീവിതം തന്നെ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ ഈ പന്ത്രണ്ട് കാര്യങ്ങൾ കൊണ്ട് കഴിയും ഏതായാലും ഇന്ന് ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി നമസ്കാരം